ഇത് ഫോർട്ട് കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കാണാതായ മൂന്ന് കുട്ടികളാണ്. ഇത് മുഹമ്മദ് അഫ്രീദ്, മുഹമ്മദ് ഹഫീസ്, മുഹമ്മദ് ആദിൻ. ഇവർ മൂന്ന് പേരും ഫോർട്ട് കൊച്ചി സ്വദേശികളാണ്. ഫോർട്ട് കൊച്ചിയിൽ കടലാസ് മാർക്കറ്റ് എന്ന് പറയുന്ന ഈ സ്ഥലത്തുള്ള കുട്ടികളാണ്. ആ കുട്ടികൾ ഒരു ടി ഡി സ്കൂളിലാണ് പഠിക്കുന്നത്. എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന കുട്ടികളാണ്. ഇവർ ഇന്നലെ പത്ത് മണിയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇവർ പറയുന്നത് ഇവരെ ഫുട്ബോൾ കളിക്കാനായിട്ട് ഒരു മരപ്പാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടുന്ന് ഏതോ കുറച്ച് ആൾക്കാർ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതിനകത്തതൊരു വസ്തുത അത് ശരിയാണെന്ന് തോന്നുന്നില്ല. കാര്യം ഇപ്പോൾ തമ്പാനൂർ ഇവർ വന്നിറങ്ങി എന്ന് പറയുന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ വരേണ്ടതാണ്. അപ്പോൾ അവർ പോലീസ് സ്റ്റേഷൻ വരിക ഒന്നും ചെയ്തിട്ടില്ല, അവർ കറങ്ങി നടക്കുമായിരുന്നു. അങ്ങനെ ഓരോ ഈ യൂട്യൂബിലൊക്കെ വാർത്ത കണ്ടിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവറാണ് പോലീസിനെ അറിയിക്കുന്നത്. പോലീസ് കൃത്യമായി അവിടെ ഇടപെട്ടു. നമ്മൾ താമ്പനൂർ പോലീസ് ഇടപെട്ട് അവരെ പിടിച്ചു. അപ്പോൾ പിടിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വീട്ടിൽ ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീട്ടിൽ കുറച്ച് പൈസ കണ്ട് കളവ് പോയതായിട്ട് വീട്ടുകാരും പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അവിടെ നിയമ നടപടികൾ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. നിലവിൽ ഫോർട്ട് കൊച്ചിയാണ് ശരിക്കും കുട്ടികളുടെ സ്വദേശം.
ഇവര് സഹോദരങ്ങളാണോ?
മുഹമ്മദ് അഫ്രീദും മുഹമ്മദ് ഹഫീസും സഹോദരങ്ങളാണ്. എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന കുട്ടികളാണ്. അത് ഈ ടി ഡി സ്കൂളിലാണ് പഠിക്കുന്നത്. ഫോർട്ട് കൊച്ചി ടി ഡി സ്കൂളിലാണ് അവർ പഠിക്കുന്നത്.
ഈ കുട്ടികളുടെ മാതാപിതാക്കളെ വിവരം അറിയിച്ചു? അവരെന്താണ് പറഞ്ഞത്?
മാതാപിതാക്കളെ വിവരം അറിയിച്ചു. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മുഹമ്മദ് അഫ്രീദിൻ്റെ ഉമ്മയും ബാപ്പയും വന്നുകൊണ്ടിരിക്കുകയാണ്.
അവര് വേറെ എന്തെങ്കിലും പറയുന്നുണ്ടോ? വീട്ടിൽ നിന്ന് ഇങ്ങനെ കളിക്കാൻ പോയതാണോ?
വീട്ടിൽ നിന്ന് കളിക്കാൻ പോയതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന കണക്ക് കുട്ടികൾ ഇവിടെ ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത കുട്ടികളുടെ സംസാരത്തിൽ നിന്നില്ല. അവർ പറയുന്നത് അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് അറിയില്ല. അവരെ തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ അവർ കളിക്കാനായിട്ട് ഇറങ്ങിയായിട്ട് ആണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
അല്ല, റെയിൽവേ സ്റ്റേഷനാണോ അതോ K S R T C ബസ്സിലാണോ?
Railway സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമുക്കൊരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വിവരത്തെ തുടർന്ന് താമ്പനൂർ പോലീസ് സമയോചിതമായി ഇടപെട്ട് അവരെ പിടികൂടുന്നു.
കുട്ടികളെ സംസാരിച്ചപ്പോഴത്തേക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അവരെല്ലാം ഓക്കെയാണ്.
നിലവിൽ നിലവിൽ കുട്ടികൾ അവർ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ ശരീരത്തിൽ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ട് അറിയാൻ വയ്യ. ഒരു ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുട്ടികളെ കടത്തിയതിൻ്റെ ഒന്നും ലക്ഷണങ്ങളൊന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നില്ല.
എങ്ങനെയാണ് തിരുവനന്തപുരത്തേക്ക് വന്നത് എന്നതിനെ കുറിച്ചൊരു വ്യക്തതയില്ല അല്ലേ?
കൃത്യമായിട്ട് അറിയില്ല. എനിക്ക് തോന്നുന്നു കുട്ടികൾ പൈസ എടുത്തിട്ട് അവിടെ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നതാകാനാണ് സാധ്യത. എന്നിട്ട് കളിക്കാനോ മറ്റോ ആയിരിക്കണം അവർ. എന്തായാലും ഒരു ഗ്രൗണ്ടിൽ ഈ പറയുന്ന കരിപ്പാലം കരിപ്പാലം എന്നാണ് അവർ പറഞ്ഞത്. കരിപ്പാലം എന്ന് പറയുന്ന പാലത്തിൽ ആ ആ പറയുന്ന ഗ്രൗണ്ട്, അവിടെ ഗ്രൗണ്ടിൽ കളിക്കാനായിട്ട് പോയിട്ട് അവിടെ നിന്നാണ് അവർ പെട്ടെന്ന് അവരെ ഈ പറഞ്ഞ കണക്ക് കിഡ്നാപ്പ് ചെയ്തു എന്ന് അവർ കുട്ടികൾ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് കൂടുതൽ അന്വേഷിച്ചാൽ അറിയാൻ പറ്റത്തുള്ളൂ.
സാർ, ഈ കുട്ടികളെ കിട്ടുന്ന സമയത്ത് അവരുടെ കയ്യിൽ എന്തെങ്കിലും ബാഗോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കുട്ടികളെ കിട്ടുന്ന സമയത്ത് അവരുടെ കയ്യിൽ ബാഗ് ഒരു കാര്യവുമില്ല, ഒറ്റ ഒരു കാര്യമില്ല. അവരുടെ കയ്യിൽ കുറച്ച് ചില്ലറ പൈസ മാത്രമേ ഉള്ളൂ.